ി മേഖലയിൽ പുലിയിറങ്ങി ഭീതി പരത്തിയതോടെ തോട്ടങ്ങളിൽ അലഞ്ഞു നടക്കുന്ന പശുക്കൾ കൂട്ടത്തോടെ ഇഞ്ചക്കുണ്ട് പ്രദേശത്തെ പറമ്പുകളിൽ കൂട്ടത്തോടെ എത്തി പശുക്കൾ കൃഷി നശിപ്പിക്കുകയാണെന്ന് കർഷകർ പറയുന്നു വാഴയും പച്ചക്കറിയും ഒന്നാകെ നശിപ്പിക്കുന്ന അവസ്ഥയായതോടെ കർഷകർ ഇവയെ തുരത്താൻ പാടുപെടുകയാണ് രണ്ടാഴ്ച മുൻപാണ് പശുക്കൾ ഇഞ്ചക്കുണ്ട് പ്രദേശത്ത് എത്തിയത് മൂന്ന് കിലോമീറ്റർ മാറിയുള്ള മുപ്പളി എസ്റ്റേറ്റുകളിൽ അലഞ്ഞു നടന്ന പശുക്കളാണ് ഇവിടെ എത്തിയതെന്ന് പ്രദേശവാസികൾ പറഞ്ഞു മുപ്പിളി എസ്റ്റേറ്റ് ഇത് അലഞ്ഞു വിരിഞ്ഞിട്ട് നടന്നു എല്ലാ പറമ്പുകളിലും കയറി മുഴുവൻ വാഴകളും മറ്റ് കൃഷികളെല്ലാം നശിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ് എന്ന് പറഞ്ഞ എസ്റ്റേറ്റിന് പുലി പുലി പശുക്കളെ പിടിക്കുകയും ഒക്കെ ചെയ്ത സാഹചര്യത്തിൽ പശുക്കൾക്കാൻ ഭയം മൂലമാണ് ഇങ്ങനെ നാട്ടിലേക്ക് ഇറങ്ങുന്നതെന്നാണ് നമ്മൾ വിചാരിക്കുന്നത് പാലപ്പള്ളി കാരിക്കുളം മേഖലയിൽ കഴിഞ്ഞ ആഴ്ചകളിൽ പുലി ഇറങ്ങി പശുക്കളെ കൊന്നിരുന്നു പുലിയുടെ ആക്രമണം പതിവായതോടെയാകാം പശുക്കൾ കൂട്ടമായി സുരക്ഷിത സ്ഥലങ്ങളിലേക്ക് എത്തുന്നതിന് കാരണമെന്ന് നാട്ടുകാർ പറയുന്നു കാർഷിക മേഖലയായ ഇഞ്ചക്കുണ്ടിൽ തോട്ടപ്പശുക്കൾ ഇറങ്ങി കൃഷി നശിപ്പിച്ചതോടെ ഏറെ നഷ്ടമാണ് കർഷകർ നേരിടുന്നത് കാടിറങ്ങിയ പശുക്കളെ പിടികൂടാൻ പുലി എത്തുമോ എന്ന ആശങ്കയും നാട്ടുകാർക്കുണ്ട് അധികൃതർ ഇടപെട്ട് പശുക്കളെ തിരികെ വനമേഖലയിലേക്ക് കയറ്റിവിടണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം ന്യൂസ് പുതുക്കാട്